Kozhikode കോർപ്പറേഷന്റെ ഉടമസ്ഥതയിലുള്ള മത്സ്യത്തൊഴിലാളികൾ താമസിക്കുന്ന ഫ്ളാറ്റിലെ മുറിയുടെ മേൽക്കൂര ഇടിഞ്ഞു താഴ്ന്നു. വയോധിക രക്ഷപ്പെട്ടത് തലനാരിഴയ്ക്ക്. പണിക്കർ റോഡിലുള്ള ഫ്ളാറ്റിന്റെ ശോചനീയാവസ്ഥ കഴിഞ്ഞ ദിവസം ന്യൂസ് മലയാളം റിപ്പോർട്ട് ചെയ്തിരുന്നു.
കോർപ്പറേഷന്റെ ഉടമസ്ഥതയിലുള്ള പണിക്കർ റോഡിൽ സ്ഥിതി ചെയ്യുന്ന ഈ ഫ്ളാറ്റിൽ 24 മത്സ്യത്തൊഴിലാളി കുടുംബങ്ങളാണ് താമസിക്കുന്നത്. ഫ്ളാറ്റിന്റെ ദുരവസ്ഥ ചൂണ്ടിക്കാട്ടി കുടുംബങ്ങൾ നിരവധി തവണ കോർപ്പറേഷന് പരാതി നൽകിയിട്ടുമുണ്ട്. 4 ദിവസം മുൻപ് മറ്റൊരു മുറിയിലെ മേൽക്കൂര ഇടിഞ്ഞു താഴ്ന്ന് അവിടെയുണ്ടായിരുന്ന വയോധിക അത്ഭുതകരമായാണ് രക്ഷപ്പെട്ടത്. തുടർന്ന് മേയർ സ്ഥലം സന്ദർശിച്ച് കുടുംബത്തോട് മാറി താമസിക്കാൻ ആവശ്യപ്പെട്ടിരുന്നു. കോർപ്പറേഷൻ അധികൃതർ ഫ്ളാറ്റ് പുനർനിർമ്മിക്കുമെന്ന് കുടുംബങ്ങൾക്ക് ഉറപ്പു നൽകിയെങ്കിലും സാമ്പത്തിക പ്രതിസന്ധി മൂലം എങ്ങോട്ട് മാറണമെന്ന് ഇവർക്കറിയില്ല.
ആരാന്റെ വീട്ടു ജോലി എടുത്തിങ്ങനെ ജീവിക്കുന്നതാണ്. ഒരു വീട്ടിൽ പോയാൽ ഇത്ര ഇത്രയെന്നില്ലേ, അത് കിട്ടിയ ഇത് കൊണ്ടുവന്ന് ഇവിടെ കൊണ്ടുവന്ന് കുട്ടികളെയും മക്കളെയും പോറ്റലും ഇതാക്കലും അതങ്ങോട്ട് തീർന്നു. പിന്നെ നമ്മൾ എങ്ങനെ എന്ത് അടിസ്ഥാനത്തിൽ ഇവിടുന്ന് ഇറങ്ങുന്നത്? നമുക്ക് വാടക കൊടുക്കാനും ഇതാക്കാനുള്ള യാതൊരു ഇതുമില്ല. 8000 10,000 ഒന്നും കൊടുക്കാൻ യാതൊരു ഇതുമില്ല.
ഒരു വർഷം കൊണ്ട് ഫ്ളാറ്റ് പുനർനിർമ്മിക്കും എന്നാണ് മേയറുടെ വാഗ്ദാനം. എന്നാൽ വീട്ടുജോലി ചെയ്ത് കുടുംബം പോറ്റുന്ന ഇവർക്ക് വാടക വീട്ടിൽ താമസിക്കുക എന്നത് അത്ര എളുപ്പമല്ല. കോർപ്പറേഷൻ തന്നെ കുടുംബങ്ങളെ പുനരധിവസിപ്പിക്കണമെന്നാണ് ഇവരുടെ ആവശ്യം. ദിവസം കഴിയുന്തോറും മേൽക്കൂരകൾ ഇടിഞ്ഞു താഴുന്നു. അപകടസാധ്യത മാത്രമല്ല, ഈ ഫ്ളാറ്റിൽ മരണഭീതിയിലാണ് ഇവിടെ ആളുകൾ കഴിയുന്നത്. ഇവർക്ക് പരിഹാരം വേണം. News Malayalam, Kozhikode.